ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഭാരതം ധർമ്മശാലയല്ലെന്ന് സുപ്രീം കോടതി. ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാൻ എന്തവകാശമെന്ന് എൽടിടിഇ പ്രവർത്തനത്തിൽ അറസ്റ്റിലായ ശ്രീലങ്കൻ പൗരനോട് സുപ്രീം കോടതി ചോദിച്ചു. ഹർജിക്കാരന് സ്വന്തം രാജ്യത്ത് ഭീഷണിയുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകണമായിരുന്നുവെന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ വാക്കാലുള്ള പരാമർശവും ശ്രദ്ധേയമായി.
ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഭാരതത്തിന് അവകാശമുണ്ടോ എന്ന് ഹർജിക്കാരനോട് സുപ്രീം കോടതി ചോദിച്ചു. ഞങ്ങൾ 140 കോടി ജനങ്ങളുള്ളിടത്ത് വിദേശ പൗരന്മാരെ സ്വീകരിക്കാൻ കഴിയുന്ന അവസ്ഥയല്ലെന്നും ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഭാരതം ധർമ്മശാലയല്ലെന്നും ജസ്റ്റിസ് ദീപങ്കർ ദത്ത വാക്കാൽ പരാമർശിച്ചു. 2015-ൽ എൽടിടിഇ പ്രവർത്തനത്തിന് തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത ശ്രീലങ്കൻ സ്വദേശിയാണ് ശിക്ഷ കഴിഞ്ഞാലും ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. യുഎപിഎ കേസിൽ ചുമത്തിയ 7 വർഷത്തെ തടവ് കാലാവധി കഴിഞ്ഞാലുടൻ india വിടണമെന്ന മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. ഹർജി പരിഗണിച്ച കോടതി ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാൻ ഹർജിക്കാരന് എന്ത് അവകാശമെന്നും ചോദിച്ചു. ഹർജിക്കാരൻ അഭയാർത്ഥിയാണെന്നും ഭാര്യയും കുട്ടികളും ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരാണെന്നും അവർ അസുഖബാധിതരാണെന്നും ഹർജിക്കാരന് വേണ്ടി അഭിഭാഷകൻ വാദിച്ചു. മാത്രമല്ല, ഹർജിക്കാരന് തന്റെ രാജ്യത്ത് ജീവന് ഭീഷണിയുണ്ടെന്നുമുള്ള വാദം കോടതി തള്ളി. ആർട്ടിക്കിൾ 19 പ്രകാരം ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കുവാനുള്ള മൗലികാവകാശം പൗരന്മാർക്ക് മാത്രമേ ലഭിക്കൂവെന്നും ജീവന് ഭീഷണിയുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാനുമായിരുന്നു ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ പരാമർശം. ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ജനം, ഡൽഹി.